രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പുഴു എന്ന ഒരു സിനിമയിലെ കഥാപാത്രത്തിന്റെ രീതികളൊക്കെ വെച്ച് ഏതോ ചില ദോഷൈക ദൃക്കുക്കൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. മമ്മൂട്ടി ജിഹാദിയാണ്. അപ്പോൾ ഇപ്പുറമുള്ള ആളുകൾ പറയുന്നു, മമ്മൂട്ടി ജിഹാദിയല്ല, മമ്മൂട്ടി പച്ച മനുഷ്യനാണ്, നടനാണ്. വീണ്ടും വീണ്ടും ജിഹാദിയും മനുഷ്യനും തമ്മിലുള്ള യുദ്ധം സോഷ്യൽ മീഡിയയിൽ മുറുകിക്കൊണ്ടിരിക്കുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മമ്മൂട്ടി എന്ന അതുല്യ നടൻ, മലയാള സിനിമയുടെ അഭിമാനമാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അധികപ്പറ്റൊന്നുമാകില്ല. മമ്മൂട്ടി ഒരു നല്ല നടൻ തന്നെയാണ്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്നുള്ള സിനിമയിൽ തുടങ്ങി ഇപ്പോൾ ടർബോയിൽ വരെ എത്തി നിൽക്കുന്ന മമ്മൂട്ടി വിവിധ വേഷപ്പകർച്ചകൾ കൊണ്ട് മലയാള പ്രേക്ഷകരെ മുഴുവൻ അമ്പരപ്പിച്ച ഒരു വ്യക്തിയാണ്. മലയാളം മാത്രമല്ല, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും വേഷങ്ങൾ ചെയ്തിട്ടുള്ള മമ്മൂട്ടി ഒരു അതുല്യ നടൻ എന്ന് പറയാതെ വയ്യ. പക്ഷേ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പുഴു എന്ന ഒരു സിനിമയിലെ കഥാപാത്രത്തിന്റെ രീതികളൊക്കെ വെച്ച് ഏതോ ചില ദോഷൈക ദൃക്കുക്കൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. മമ്മൂട്ടി ജിഹാദിയാണ്. അപ്പോൾ ഇപ്പുറമുള്ള ആളുകൾ പറയുന്നു, മമ്മൂട്ടി ജിഹാദിയല്ല, മമ്മൂട്ടി പച്ച മനുഷ്യനാണ്, നടനാണ്. വീണ്ടും വീണ്ടും ജിഹാദിയും മനുഷ്യനും തമ്മിലുള്ള യുദ്ധം സോഷ്യൽ മീഡിയയിൽ മുറുകിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ റിലീസാകുന്നത്. ടർബോ സിനിമ ഞാനും തിയേറ്ററിൽ കണ്ടു. സത്യത്തിൽ മമ്മൂട്ടിയെ പോലുള്ള ഇത്രയും പ്രഗത്ഭനായ ഒരു നടനെ ഇങ്ങനെ വെറുതെ കാട്ടിക്കൂട്ടലുകൾക്ക് സിനിമയ്ക്ക് വിളിക്കരുത് എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം എത്രയോ നല്ല വേഷങ്ങൾ ചെയ്ത മമ്മൂട്ടി, അദ്ദേഹം ചെയ്ത വേഷങ്ങളൊന്നും മലയാളിക്ക് മറക്കാൻ പറ്റാത്ത എത്രയോ വേഷങ്ങൾ, വടക്കൻ വീരഗാഥ പോലുള്ള വടക്കൻ വീരഗാഥ പോലുള്ള സിനിമകൾ, സുഹൃതം, അങ്ങനെ എത്രയെത്ര സിനിമകൾ. ഈ സിനിമകളിലെ എല്ലാം ആ അഭിനയം മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുമ്പോൾ ടർബോ പോലെയുള്ള ഒരു തട്ടിക്കൂട്ട് ആക്ഷൻ ചിത്രത്തിൽ, തട്ടിക്കൂട്ട് ആക്ഷൻ ചിത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ കഥയോ തിരക്കഥയോ എന്താണെന്ന് പോലും ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. വെറുതെ ഒരു കഥ, ഒരു തട്ടിക്കൂട്ട് കഥ, ഒരു ആക്ഷന് മാത്രം പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കഥ. ഫാമിലി എന്റർടൈനറായിട്ട് ആ സിനിമയിൽ ഒന്നും തന്നെ കാണാനില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിനടിയിൽ ഇപ്പോൾ കമന്റ് വരും, നീ ചെയ്ത സിനിമകളൊക്കെ അങ്ങ് സൂപ്പർ ഹിറ്റായിരുന്നല്ലോ, ബഡാ ഹിറ്റായിരുന്നല്ലോ എന്നൊക്കെ. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെ ഒരു മെഗാ സിനിമ ചെയ്യുമ്പോൾ ഒരു കാമ്പുള്ള തിരക്കഥയുണ്ടാകണം. അതിൽ അഭിനയിക്കുന്നത് മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂട്ടിക്ക് ഇണങ്ങിയ കഥാപാത്രങ്ങൾ ആ സിനിമയിലുണ്ടാകണം. ആ കഥാപാത്രമില്ലാതെ മമ്മൂട്ടിയെ വെറുമൊരു ആക്ഷന് വേണ്ടി മാത്രം കൊണ്ടുവന്ന് ഒരു ഫൈറ്റ് മാസ്റ്റർ സഹായത്തോടെ മൂന്നാല് ഫൈറ്റുകൾ മാത്രം എടുത്തു വെച്ചു എന്നുള്ളത് കൊണ്ടൊന്നും ഒരു സിനിമ മഹത്തരമാകണമെന്നൊന്നുമില്ല. കുറെ ഫാൻസുകാർ ആദ്യം കണ്ടെന്ന് വരാം, പക്ഷേ കുടുംബ പ്രേക്ഷകർ അതിനെ തിരസ്കരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇങ്ങനെയൊക്കെ സിനിമകൾ ചെയ്യുമ്പോൾ സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. കാരണം സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോഷൻ നടത്തും. അഞ്ചും പത്തും ലക്ഷം രൂപ ഒരു ഗ്രൂപ്പ് ആളുകൾക്ക് കൊടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു പ്രചാരണം നടത്തിയിരിക്കും. ആ പ്രചാരണം എന്ന് പറയുന്നത് ദാ വരുന്നു, ആ സിനിമ വരുന്നു, ഈ സിനിമ വരുന്നു, ആ സിനിമയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മമ്മൂക്ക ചെയ്യുന്നത് കണ്ടോ മറിച്ചത് കണ്ടോ എന്നുള്ള പ്രൊമോഷൻസാണ് മുഴുവൻ. ആ പ്രൊമോഷനുകളെല്ലാം കണ്ട് ആനന്ദപുളകിതരായി ആവേശത്തോടെ തിയേറ്ററിൽ ആളുകൾ ചെല്ലുമ്പോൾ അവരെ നിരാശപ്പെടുത്തുന്നതാണ് സിനിമയെങ്കിൽ ആ സിനിമ ദീർഘകാലം നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ചരിത്രമൊക്കെ തെളിയിക്കുന്നത്. പക്ഷേ സ്ലോയായി വന്ന് ആളുകൾ കണ്ട് അവരുടെ മനസ്സിൽ പിടി അവരുടെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന സിനിമകളൊക്കെ ആണെങ്കിൽ നൂറും ഇരുന്നൂറും മുന്നൂറും ദിവസവും ഒക്കെ കേരളത്തിൽ ഓടിയ സിനിമകൾ ധാരാളമുണ്ട്. പതിനൊന്ന് വർഷം വരെ ഇന്ത്യയിൽ ഓടിയ ഷോലെ എന്നുള്ള സിനിമയുടെ കഥയാരും മറന്നു പോകരുത്. ഷോലെ പോലുള്ള സിനിമകൾ, മണിച്ചിത്രത്താഴ്, അതേപോലെ എത്ര സിനിമകൾ, വടക്കൻ വീരഗാഥ, ഇതൊക്കെ മലയാളത്തിലും ബാക്കിയുള്ള ഭാഷകളിലുമൊക്കെ വളരെ ഭംഗിയായി ഓടിയ സിനിമകളാണ്. ഈ അടുത്ത കാലത്ത് പോലും പുതിയ താരങ്ങളെ വെച്ചെടുത്ത സിനിമകളും വളരെ നന്നായി ഓടിപ്പോയതാണ്. അതുകൊണ്ട് മമ്മൂട്ടി എന്ന നടനെ ഒരിക്കലും ഇത്രയും പ്രായമായെങ്കിലും ഊർജ്ജസ്വലതയോടെ അഭിനയ തികവിൽ നിൽക്കുന്ന മമ്മൂട്ടിയെ ദയവ് ചെയ്ത് ഇനിയെങ്കിലും കോമാളി വേഷം കെട്ടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.